Elshaddai Communications.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. YOU ARE THE ONLY YOU GOD MADE, GOD MADE YOU AND BROKE THAT MOULD. നിന്നെപ്പോലെ നിന്നെ മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. നിന്നെ സൃഷ്ടിച്ച ശേഷം ദൈവം ആ അച്ച് തകർത്തു കളഞ്ഞു. മാക്സിൽ കാഡോയുടെ വാക്കുകളാണിവ. സ്നേഹമുള്ളവരെ, ചില മനുഷ്യരുണ്ട്. അവരോട് നമ്മൾ സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒന്നുമല്ലെങ്കിലും നമ്മൾ എന്തൊക്കെയോ ആണെന്ന് നമ്മൾ വിലമതിക്കപ്പെടുന്നുവെന്ന ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാറില്ലേ? എപ്പോഴും നമ്മൾ സ്പെഷ്യലാണെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരുടെ സ്നേഹവും പ്രോത്സാഹനവും സാന്നിധ്യവുമൊക്കെയല്ലേ നമ്മളെ ജീവിക്കാനും പ്രതീക്ഷയോടെ സന്തോഷപൂർവ്വം മുന്നേറാനുമൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രചോദനമാകുന്നത്. ഇതുപോലുള്ള നല്ല മനുഷ്യരെ നമുക്ക് ഓർത്തെടുക്കാം. അവർ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള മനുഷ്യരാണ്. Indeed you are special. തമ്പുരാൻ്റെ വചനം പറയുന്നു, യെശയ്യാ 43:4, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. മറ്റൊരു വചനം പറയുന്നു, നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത്രമാത്രം നമ്മെ കരുതുന്ന, സ്നേഹിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, കരുണ കാണിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ മടിയിൽ തലചായ്ക്കുന്നവരാകുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.